BAS BLOSSOMS plus one English class റൂമിലേക്ക് എല്ലാ കൂട്ടുകാരെയും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ഒരു പുതിയ അധ്യയന ജീവിതം ഒരു പുതിയ ക്യാമ്പസിൽ തുടങ്ങി വെക്കാൻ വേണ്ടി കൊതിച്ചിരിക്കുന്ന സമയമാണിപ്പോൾ. എന്നാൽ നമ്മളുടെ ഇന്നത്തെ സാഹചര്യങ്ങളൊന്നും തന്നെ അതിനനുകൂലമല്ല. എന്തായാലും നമുക്ക് വളരെ പെട്ടെന്ന് സ്കൂളുകളിൽ ഒരുമിച്ച് കൂടാനുള്ള സാഹചര്യം ഒരുങ്ങട്ടെ എന്ന് നമുക്ക് ആമുഖമായി പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ സെഷൻ എന്ന് പറയുന്നത് പുതുതായി പ്ലസ് വൺ ക്ലാസ് റൂമുകളിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠനം എങ്ങനെ സുഗമമാക്കാം, എങ്ങനെ എളുപ്പമാക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചില ആശയങ്ങൾ കൈമാറുന്നതിന് വേണ്ടിയാണ്. ഇങ്ങനെ ഒരു സെഷൻ തന്നെ ചെയ്യാൻ പ്രേരിപ്പിച്ച കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ അധ്യയന വർഷങ്ങളിലും തുടക്കത്തിൽ കുട്ടികളുമായി ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠനത്തെക്കുറിച്ച് സംവദിക്കുമ്പോൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന റെസ്പോൺസ് എന്ന് പറയുന്നത് അവർക്ക് ഇംഗ്ലീഷ് പഠനം അത്ര എളുപ്പമല്ല എന്നുള്ള രീതിയിലൊക്കെയാണ്. യഥാർത്ഥത്തിൽ വളരെ എളുപ്പത്തിൽ സ്വായത്തമാക്കാവുന്ന ഒരു ഭാഷയാണ് ഇംഗ്ലീഷ്. അപ്പൊ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷ് ഭാഷാ പഠനം എളുപ്പമാക്കാം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണുക. അതിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷ് ഒരു ഭാഷാ പഠനമാണെന്നും ഭാഷാ പഠനം എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് അല്ല, അറബി ആവട്ടെ, ഹിന്ദി ആവട്ടെ, ഉറുദു ആവട്ടെ, തമിഴാവട്ടെ, ഏതാണെങ്കിലും ഭാഷാ പഠനം എന്ന് പറയുന്നത് ഒരു മറ്റു സയൻസ് സബ്ജക്റ്റുകളെ പോലെ ഒരു ഫിസിക്സോ കെമിസ്ട്രിയോ കൊമേഴ്സോ പഠിക്കുന്ന പോലെ ഉള്ള ഒരു അറിവ് സമ്പാദിക്കലല്ല എന്നും ആണ് ആദ്യമായി എല്ലാ മക്കളും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഏറ്റവും ഏത് ഭാഷയാവട്ടെ എല്ലാം ലാംഗ്വേജസ് ആണ്. ഇവിടെ നമ്മൾ ലാംഗ്വേജ് ആണ് പഠിക്കുന്നത്. ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ ലാംഗ്വേജിൽ ഉള്ള നാല് ഘടകങ്ങളാണ് ഏതൊക്കെ? Listening, speaking, reading, writing. നമ്മൾ ഭാഷ ഏതൊക്കെ തരത്തിൽ ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കുന്നു, വായിക്കുന്നു, സംസാരിക്കുന്നു, എഴുതുന്നു, അല്ലെ? ഞാൻ പൊതുവെ കുട്ടികളോട് ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ചോദിക്കാറുണ്ട്, ഇംഗ്ലീഷിലെ നാല് ഭാഷാ പഠനത്തിൽ ഉൾപ്പെട്ട നാല് സ്കില്ലുകൾ ഏതൊക്കെയാന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ പൊതുവെ കിട്ടുന്ന മറുപടി വളരെ അപൂർവം കുട്ടികൾക്കുള്ളൂ മറുപടി പറയാൻ കഴിയാറുള്ളൂ. അപ്പോൾ അവരുടെ പത്താം ക്ലാസ് വരെയുള്ള പഠന ജീവിതത്തിൽ ഒരു പക്ഷേ അങ്ങനെ നാല് സ്കില്ലുകൾ ഏതൊക്കെ എന്നുള്ള രീതിയിൽ പരിചയപ്പെടുത്തി കൊടുത്തവര് കുറവായിരിക്കാം. അതുകൊണ്ടായിരിക്കാം. കാരണം നിങ്ങളെല്ലാവരും ഒരു ക്ലാസ് റൂമിലേക്ക് പ്ലസ് വണ്ണിന്റെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ അറുപത് കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ അറുപത് പേരും വ്യത്യസ്തങ്ങളായ സ്കൂളുകളിൽ നിന്ന് വരുന്നവരാണ്. മലയാളം മീഡിയം സ്കൂളിൽ നിന്ന് വരുന്നവരുണ്ട്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നിന്ന് വരുന്നവരുണ്ട്, I C S E, C B S E സിലബസിൽ നിന്ന് വരുന്നവരുണ്ട്, വ്യത്യസ്ത കുടുംബ പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്നവരാണ്. അപ്പൊ ചില സ്കൂളുകളിലൊക്കെ ചിലപ്പോൾ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പൊ ആ ഒരു പരിചയപ്പെടുത്തലാണ് ഇവിടെ ഞാൻ യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ലാംഗ്വേജ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ലാംഗ്വേജ് ലേണിംഗ് ആണ്, ലാംഗ്വേജ് അക്വിസിഷൻ ആണോ? രണ്ടും പറയുന്നുണ്ട്. ഇവിടെ പറയുന്നത് ലാംഗ്വേജ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ ഒരു ഫസ്റ്റ് ലാംഗ്വേജ് നമ്മൾ അക്വയർ ചെയ്യാണ്. അക്വിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വായത്തമാക്കുക, കൈവശപ്പെടുത്തുക, നേടുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ ലാംഗ്വേജ് അക്വിസിഷനും ഉണ്ട്, ലാംഗ്വേജ് ലേണിംഗും ഉണ്ട്. എന്താണ് ലാംഗ്വേജ് അക്വിസിഷനും ലാംഗ്വേജ് ലേണിംഗും തമ്മിലെ വ്യത്യാസം? നമ്മളിവിടെ ഇംഗ്ലീഷ് പഠിക്കുന്നത് ഒരു സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടാണ്, മറ്റൊരു ലാംഗ്വേജ്. നമ്മളുടെ ഒരു മദർ ടങ് ഫസ്റ്റ് ലാംഗ്വേജ് നമുക്ക് വേറെ ഉണ്ട്, ഏതാണ്? മലയാളം ഉണ്ട്. അപ്പൊ നമ്മൾ മലയാളം നമ്മൾ കുട്ടിക്കാലത്ത് ജനിച്ച് വളരുന്ന ആ സാഹചര്യത്തിൽ ആ പ്രത്യേക പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പഠിക്കുന്നു. അതിനെയാണ് ലാംഗ്വേജ് അക്വിസിഷൻ എന്ന് പറയുന്നത്. നാച്ചുറൽ ആയിട്ട് നമ്മൾ പഠിച്ച് വളരുകയാണ്. എന്നാൽ ലാംഗ്വേജ് ലേണിംഗ് അങ്ങനെയല്ല. ലാംഗ്വേജ് ലേണിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ ഭാഷ നിയമങ്ങളും അത് ഉപയോഗിക്കേണ്ട രീതികളും ഒക്കെ പ്രത്യേകം മനസ്സിലാക്കി പഠിച്ച് നിയമങ്ങളൊക്കെ സെന്റൻസ് എങ്ങനെ സ്ട്രക്ചർ ചെയ്യണം എന്നുള്ളതൊക്കെ പഠിച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും ഒക്കെ നമ്മൾ പഠിക്കുന്നത്. അതിനാണ് എന്ത് പറയുന്നത്? ലാംഗ്വേജ് ലേണിംഗ് എന്ന് പറയുന്നത്. ആ സ്ഥാനത്ത് നമ്മുടെ നേറ്റീവ് ലാംഗ്വേജ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ലാംഗ്വേജ് ആയിട്ടുള്ള മലയാളം നമ്മൾ പഠിച്ചത് അങ്ങനെയല്ല. അത് നമ്മൾ ആ ഒരു ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ വൺ ബൈ വൺ ആയിട്ട് സാഹചര്യത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ, നമ്മൾ പഠിച്ചെടുത്തു. അപ്പോ എൽ എസ് ആർ ഡബ്ല്യു എന്താന്നുള്ളത് ഞാൻ ഇതിന്റെ ലാസ്റ്റ് സ്ലൈഡ് സഹിതം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതെങ്ങനെയൊക്കെയാണ് ഡെവലപ്പ് ചെയ്തെടുക്കാം എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. നമുക്ക് പ്രാഥമികമായിട്ട് നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്ത് എങ്ങനെയാണ് നമ്മളുടെ മദർ ടങ് പഠിച്ചതെന്നുള്ളത് നോക്കാം. നമ്മളെ ചെറുപ്പത്തിൽ ജനിച്ചു വളർന്നപ്പോൾ ആരെങ്കിലും സ്ലേറ്റ് പെൻസിൽ എടുത്തിട്ടാണോ ജനിച്ചു വളർന്നത്? അല്ല. നമ്മൾ സംസാരിച്ചു തുടങ്ങിയിട്ടാണോ ജനിച്ചു വളർന്നത്? അതുമല്ല. പിന്നെ നമ്മൾ ഏകദേശം ഒരു കുഞ്ഞായി വളർന്ന് ഒരു എട്ട് ഒൻപത് മാസം അല്ലെങ്കിൽ പത്ത് പന്ത്രണ്ട് മാസം ഒരു വയസ്സൊക്കെ ആവുന്ന ഒരു സമയത്തേക്കാണ് നമ്മൾ ആദ്യമായിട്ട് അർത്ഥത്തോടു കൂടി നമ്മൾ നമ്മളുടെ നമ്മൾ നമ്മളിലേക്ക് കുട്ടികൾ അവരിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടി അമ്മയെ മാ എന്നുള്ള ഒരു ഉച്ചാരണം കൊണ്ടും അച്ഛനെ ഓരോ സാംസ്കാരിക പശ്ചാത്തലത്തിൽ ഇപ്പോൾ വ്യത്യാസം ഉണ്ടായിരിക്കാം, പ ബ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് ഐഡന്റിഫൈ ചെയ്യാൻ തുടങ്ങിയത്. അതെവിടുന്ന് അവർക്ക് കിട്ടിയത്? അത് അവരവരുടെ സറൗണ്ടിങ്ങിൽ നിന്ന് അവരെ നിരീക്ഷിച്ച് മനസ്സിലാക്കി, അതോടൊപ്പം പാരന്റ്സ് അവരെ അതിനുവേണ്ടി റെഗുലറായി ട്രെയിനിങ് കൊടുത്തുകൊണ്ടുമൊക്കെയാണ് അവരത് പഠിച്ചെടുത്തത്. പിന്നീട് അവരങ്ങനെ ഗ്രാജുവലി വലുതാവുന്നു. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ആദ്യം എന്താണ് ഉണ്ടായത്? ബ മാ എന്ന് പഠിച്ചാലാണോ? അല്ല. പിന്നെ ലാംഗ്വേജ് അക്വിസിഷൻ എന്താണ് ആ കുട്ടി സ്വായത്തമാക്കിയത്? Listening ആണ്. കുട്ടി മറ്റുള്ളവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് ജനിച്ചു വളർന്നു മുതലേ കേൾക്കുന്നുണ്ട്. പിന്നെ ആ കുട്ടി ആദ്യമായിട്ട് മ എന്നുള്ള ഉച്ചരിച്ചു അല്ലെ? അപ്പൊ ആ കുട്ടി ആദ്യമായി സംസാരിച്ചു. അപ്പൊ അവിടെ കുട്ടി Listening കഴിഞ്ഞാൽ പിന്നെ ചെയ്തത് എന്താണ്? ഈ ലാംഗ്വേജിന്റെ നാല് ഘടകങ്ങളിൽ രണ്ടാമതായിട്ട് ചെയ്തത് Speaking എന്നുള്ളതാണ്. പിന്നെ അടുത്തതായിട്ട് ഈ കൊച്ചെന്താണ് ചെയ്യുന്നത്? ഒരു മൂന്നോ നാലോ വയസ്സൊക്കെ ആവുന്ന സമയമാകുമ്പോഴേക്കും നമ്മൾ കുട്ടികൾക്ക് ചിത്രകഥകളൊക്കെ കൊടുന്നു കൊടുക്കും അല്ലെ? A for apple, B for ball എന്നൊക്കെ പറഞ്ഞെഴുതിയ പുസ്തകങ്ങൾ നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കും. അവര് അതിൽ നോക്കി ചിത്രങ്ങൾ നോക്കി ചിത്രങ്ങളായിരിക്കും പറയുന്നത്. അതോടൊപ്പം അതിന്റെ അടിയിൽ എഴുതിയ അക്ഷരങ്ങൾ നമ്മൾ ജസ്റ്റ് പറഞ്ഞു കൊടുക്കും. ചിലതൊക്കെ അവർ ഐഡന്റിഫൈ ചെയ്യും. പിന്നീട് അങ്ങനെ അവർ വളരുന്നതിനനുസരിച്ച് ആ അക്ഷരങ്ങളെല്ലാം റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ അവർ ആ അക്ഷരങ്ങൾ ഉച്ചരിക്കാൻ തുടങ്ങും, വായിക്കാൻ തുടങ്ങും അല്ലെ? അപ്പോ ഈ ലാംഗ്വേജ് അക്വിസിഷൻ പ്രോസസ്സിലെ അവരുടെ തേർഡ് സ്കിൽ അവർ നേടിയത് എന്താണ്? Reading ആണ്. അത് കഴിഞ്ഞ് അല്പം കൂടി കഴിയുമ്പോൾ അവർക്ക് സ്ലേറ്റും പെൻസിലും കിട്ടുന്നു. അവർ ആ നോക്കി എ ഫോർ ആപ്പിളും ബി ഫോർ ബോളും ഇ ഫോർ എലഫന്റ് ഒക്കെ അവരെന്ത് ചെയ്യുന്നു? സ്ലൈറ്റിലേക്കോ മറ്റെന്തെങ്കിലും പുസ്തകങ്ങളിലേക്കോ മറ്റോ അതേപോലെ അക്ഷരങ്ങൾ പകർത്തി എഴുതാൻ ശ്രമിക്കുന്നു. അതോടുകൂടി അവർ നേടിയത് എന്താണ്? നാലാമത്തെ സ്കില്ലും അവർ നേടിക്കഴിഞ്ഞു. അതെന്താണ്? Writing skill. അങ്ങനെ ഇങ്ങനെയുള്ള നാല് സ്കില്ലുകളാണ് യഥാർത്ഥത്തിൽ ഏതൊരു ഭാഷയും. എന്നാൽ ചില ഭാഷകളിൽ ആൽഫബറ്റ്സ് ഇല്ലാത്ത ഭാഷകളുണ്ട്. അതിൽ സ്വാഭാവികമായിട്ടും അവർ എഴുതാൻ പഠിക്കുന്നില്ല, വായിക്കാനും പഠിക്കുന്നില്ല. വെറും സംസാര ഭാഷ മാത്രമായിട്ടുള്ള എത്രയോ ഭാഷകൾ ഇന്ന് ലോകത്ത് നിലവിലുണ്ട്. അപ്പൊ കുട്ടിയുടെ ലാംഗ്വേജ് അക്വിസിഷൻ പ്രോസസ്സ് നമ്മൾ ഒന്നുകൂടി ലിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഏതാണ് ഫസ്റ്റ്? കുട്ടി ലിസൺ ചെയ്തു, then speak, then read, then write. ഇങ്ങനെയാണ് നാല് സ്കില്ല് ഈ കുട്ടി അക്വയർ ചെയ്തത്. അപ്പൊ ഇനി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒന്ന് സ്ലൈഡുകൾ കാണിച്ചു തരാം. അതിലൂടെ എങ്ങനെയാണ് വ്യത്യസ്തമായിട്ടുള്ള നേരത്തെ നമ്മൾ പറഞ്ഞ L S R W develop ചെയ്തെടുക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് ഇനി നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് കരുതുന്നു.
അപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടു, when does it start, how do we get trained in our native language. ഇതാണിപ്പോൾ നമ്മൾ ഇത്രയും നേരം ഡിസ്കസ് ചെയ്തത്. എങ്ങനെയാണ് ലാംഗ്വേജ് പഠനം തുടങ്ങുന്നത്, എങ്ങനെയാണ് ഗ്രാജ്വലി നമ്മൾ ആ ഒരു ഭാഷയിൽ പ്രാവീണ്യം നേടുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇതുവരെയും നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി അതിനെ നമുക്കൊന്ന്, ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ എൽ എസ് ആർ ഡബ്ല്യു, ആ ഒരു കാറ്റഗറൈസേഷൻ നമുക്ക് നടത്തി നോക്കാം. ലാംഗ്വേജ് നമ്മൾ എങ്ങനെയൊക്കെയാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ് ഈ പറയുന്നത്. ഇവിടെ അതിനെ കാറ്റഗറൈസ് ചെയ്യുന്നത് കാണാം, receptive skills and productive skills. നിങ്ങൾ ശ്രദ്ധിച്ചോ അറിയില്ല, ഇതിൻ്റെ ഹെഡിങ് കൊടുത്തിരിക്കുന്നത് ഫോർ സ്കിൽസ് എന്നാണ്. എന്താ സ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു കഴിവാണ്, ഒരു ഒരു നൈപുണി അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യം ചെയ്യാനുള്ള ശേഷിയാണ് നമ്മൾ സ്കിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾക്ക് ഡാൻസ് ചെയ്യാൻ അറിയാം, അല്ലെങ്കിൽ വേറൊരാൾ പാടുന്നവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ നന്നായിട്ട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യുന്നവരുണ്ടായിരിക്കും, നന്നായി വരക്കുന്നവരുണ്ടായിരിക്കും. ഇതൊക്കെ എന്താണ്? ഓരോ കുട്ടികളുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ സ്കില്ലാണ്, കഴിവാണ്. എന്നതുപോലെ നമ്മുടെ ഭാഷാ പഠനത്തിലും നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുന്നത് ഫോർ സ്കിൽസാണ്. ഇപ്പോൾ ഒരാൾക്ക് പാടാൻ അറിയും, ഇപ്പോൾ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ പാടുന്ന ഒരാളാണ് എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ അവനെ പാടാനൊക്കെ വിളിച്ചാൽ അല്ലെങ്കിൽ അവളെ പാടാൻ വിളിച്ചാൽ അവൾ നന്നായി പാടാറുണ്ട്, പക്ഷേ അയാൾക്ക് ഒരു ട്രെയിനിങ്ങും കിട്ടുന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അയാളുടെ പാടാനുള്ള സ്കിൽ ഉള്ളതുപോലെ അവിടെ ഒരു പക്ഷേ ഉണ്ടായിരിക്കാം, അതിലൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിരിക്കുമോ? ഇല്ല. ഒന്നുകിൽ അയാൾ സ്വയം ട്രെയിനിങ് നടത്തണം, അല്ലെങ്കിൽ മറ്റൊരാളുടെ കീഴിൽ ട്രെയിനിങ്ങിന് പോയി അയാൾക്ക് നിലവിലുള്ള കഴിവുകളൊക്കെ ഒന്നുകൂടി പരിപോഷിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് നമ്മളുടെ ഈ ഇതിലിവിടെ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് ബ്രീഫായിട്ട് പറയാം. ഈ ലാംഗ്വേജ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ നാല് സ്കില്ലുകളാണ്. ഇവിടെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്. Listening, Reading എന്നുള്ളത് റിസപ്റ്റീവ് സ്കില്ലുകളും Speaking, Writing എന്നുള്ളത് പ്രൊഡക്റ്റീവ് സ്കില്ലുകളും. നേരത്തെ ഞാൻ പറഞ്ഞ എൽ എസ് ആർ ഡബ്ല്യു ഇതിലുണ്ട്. എവിടേക്കാണ്? Listening റിസപ്റ്റീവിലാണ്, Speaking പ്രൊഡക്റ്റീവിലാണ്, Reading ആറ് റിസപ്റ്റീവിലാണ്, ഡബ്ല്യു റൈറ്റിംഗ് പ്രൊഡക്റ്റീവിലാണ്. റിസീവ് ചെയ്യുക, ഇൻപുട്ട് ഉള്ളിലേക്ക് നമ്മൾ ഇങ്ങോട്ട് പിന്നെ ഒരു പാസീവായിട്ട് നിന്നുകൊണ്ട് കേൾക്കുക അല്ലെങ്കിൽ വായിക്കുക എന്നുള്ളത് നമുക്ക് ഇങ്ങോട്ട് അറിവ് കിട്ടുന്ന കാര്യമാണ്. എന്നാൽ പ്രൊഡക്റ്റീവ് എന്താണ്? നമ്മൾ ചിന്തിച്ച് നമ്മൾ നമ്മളുടെ അറിവിനെ അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിലുള്ള ആശയങ്ങളെ സംസാരത്തിലൂടെ മറ്റൊരാളിലേക്ക് എത്തിക്കുന്നു, അല്ലെങ്കിൽ എഴുത്തിലൂടെ മറ്റൊരാളിലേക്ക് എത്തിക്കുന്നു. ഇത് രണ്ടും നമ്മളുടെ ഭാഗത്തുനിന്നുള്ള പ്രൊഡക്റ്റീവ് ഔട്ട്പുട്ടാണ്, പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് ഔട്ട്പുട്ട്. മറ്റേത് റിസീവ് ചെയ്യാണ്, അത് റിസപ്റ്റീവ്. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിതിലെ ഓരോ സ്കില്ലും നേടിയെടുക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. നമ്മൾ ലാംഗ്വേജ് ഒരു രണ്ടാമത്തെ ലാംഗ്വേജ് പഠിതാവ് എന്നുള്ള നിലക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ലേൺ ചെയ്യാണ്. അപ്പോൾ how to learn listening skill. Listening skill നമുക്ക് എങ്ങനെ സ്വായത്തമാക്കാം? ഒരു പാട്ട് പാടുന്ന ആളുടെ കഴിവ് നന്നായി ഡെവലപ്പ് ചെയ്ത് വരണമെങ്കിൽ എന്ത് ചെയ്യണം? അയാൾ പാട്ട് പാടിക്കൊണ്ടേ ഇരുന്ന് അതിന് അതിൻ്റെ അറിവുള്ള ആളുകളിൽ നിന്ന് കൂടുതൽ അറിവുകൾ നേടി അതിങ്ങനെ ട്രെയിനിങ് നടത്തിക്കൊണ്ടേയിരിക്കണം. ഡാൻസ് കളിക്കുന്ന ഒരാളാണെങ്കിലോ അയാൾ സ്ഥിരമായിട്ട് ഡാൻസ് ട്രെയിനിങ് ചെയ്യണം. എന്നപോലെ ലിസണിങ് എന്നതൊരു സ്കിൽ ആണ്. ആ സ്കിൽ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ലിസൺ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമുക്ക് ലിസൺ ചെയ്യാൻ എന്ത് ലിസൺ ചെയ്യണം? ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ ഇംഗ്ലീഷിൽ നമുക്ക് എന്തെല്ലാം കേൾക്കാനുള്ള സൗകര്യങ്ങളും സാ സംവിധാനങ്ങളുമുണ്ടോ അതെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പം കഥ കേൾക്കാൻ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ഓൺലൈൻ ഓഡിയോ സ്റ്റോറീസ് ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. യൂട്യൂബിലുണ്ട്, പോഡ്കാസ്റ്റ് അല്ലെങ്കിൽ മറ്റ് പല സോഴ്സുകളിലായിട്ട് ഇംഗ്ലീഷ് ഓഡിയോ സ്റ്റോറീസ് അവൈലബിൾ ആണ്. ഇംഗ്ലീഷ് ന്യൂ റേഡിയോ സ്റ്റേഷൻസ് ഉണ്ട്. ഇംഗ്ലീഷിൻ്റെ പലവിധ പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ ന്യൂസ് ആയിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ ബി ബി സി ന്യൂസിൻ്റെ ഒക്കെ പോഡ്കാസ്റ്റ് വേണമെങ്കിലുണ്ട്. നമുക്ക് വീഡിയോ കാണേണ്ട ആവശ്യമില്ല, ഡാറ്റ കൺസംഷനും കൂടുതലുണ്ടാവില്ല. B B C podcast subscribe ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ന്യൂസുകൾ കേൾക്കാൻ കഴിയും. മറ്റ് എല്ലാ ചാനലുകളുടെയും ഒക്കെ ഉണ്ട്. അതുപോലെ ഓഡിയോ പോഡ്കാസ്റ്റുകൾ, ഇപ്പോഴത്തെ പുതിയൊരു സോഷ്യൽ മീഡിയ മേഖലയിലെ ഒരു പുതിയ ട്രെൻഡാണല്ലോ പോഡ്കാസ്റ്റുകൾ. ആളുകൾക്ക് കണ്ടിരിക്കാൻ സമയമില്ല, യാത്രയും മറ്റൊക്കെ ആകുമ്പോൾ അവർക്ക് കേൾക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ടാവും. അല്ലെങ്കിൽ കാണാൻ സൗകര്യപ്പെടാത്ത സമയമാണ്, എന്നാൽ കേട്ടിരിക്കാൻ ബുദ്ധിമുട്ടില്ലാത്തൊരു സ്ഥലമൊക്കെ ആണെങ്കിൽ ഓഡിയോ പോഡ്കാസ്റ്റുകൾ, നമുക്കിഷ്ടമുള്ള പ്രോഗ്രാമുകൾ സ്ഥിരമായിട്ട് ഏതെങ്കിലുമൊക്കെ കേൾക്കുക, അല്ലെങ്കിൽ ഇംഗ്ലീഷ് മൂവീസ് വാച്ച് ചെയ്യുക. സബ് ടൈറ്റിലോട് കൂടിയിട്ടുള്ള മൂവീസ് ഉണ്ടാവും, താഴെ എഴുതി കാണിച്ചുകൊണ്ടുള്ള. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പമാവും. അപ്പോൾ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ലാംഗ്വേജ് ലേണിങ്ങിൽ കൂടുതൽ ട്രെയിനിങ് ഈ ഒരു സ്കില്ലിൽ കൊടുക്കാൻ കഴിയും. അപ്പോൾ ചുരുങ്ങിയത് നിങ്ങൾ എന്ത് ചെയ്യണം? Drink a cup of audio stories at breakfast എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നുമില്ല, നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് ഒരു ഓഡിയോ സ്റ്റോറിയെങ്കിലും കേൾക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ടി വി ഒക്കെ കണ്ടിരിക്കാറില്ലേ, അങ്ങനെ നമുക്ക് ഒരു ഒഴിവ് സമയം ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്ത് നമ്മൾ അങ്ങനെ ചെയ്യുക. ഇനി അടുത്ത സ്കില്ലാണ് എന്ത്? ഒരു പ്രൊഡക്റ്റീവ് സ്കില്ലാണ് Speaking എന്ന് പറയുന്നത്. Speaking എന്നുള്ളതിന് എന്താണ്? അതൊരു സ്കില്ലാണ് സ്പീക്ക് എന്നുള്ളത്. നമ്മളൊക്കെ ഇപ്പോൾ സംസാരിക്കാറുണ്ട്. സ്പീക്ക് എന്ന സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, just speak and speak and speak. അപ്പോൾ അവിടെ question, to whom should I speak? ഞാൻ ആരോട് സംസാരിക്കും? When I speak others laugh at me, അല്ലേ, മേക്ക് ഫൺ ഓഫ് മീ. ഞാൻ എന്തെങ്കിലും സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവരെന്നെ കളിയാക്കുന്നു.
അപ്പോൾ അതിനുള്ള പരിഹാരം എന്താണ്? മറ്റാരോടും സംസാരിക്കേണ്ട, സ്വന്തമായിട്ട് സംസാരിക്കുക. Talk to the mirror, I mean talk to yourself. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളോട് തന്നെ സംസാരിക്കുക. നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ ശ്രമിക്കുക. നമ്മൾ സാധാരണ സംസാരിക്കുന്ന നമ്മളുടെ ഭാഷ മലയാളമാണെങ്കിൽ നമ്മളെ ചിന്ത അവിടെ നടക്കുന്നത് മലയാളത്തിലാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? മലയാളത്തിലാണ് നമ്മളെ ചിന്തകൾ യഥാർത്ഥത്തിൽ അവിടെ പ്രോസസ്സ് ചെയ്യുന്നത്. നമ്മളതിനെ ഇംഗ്ലീഷിലേക്ക് ആക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളുടെ മനസ്സിൽ ഇംഗ്ലീഷ് സെൻറ്റൻസുകളും മറ്റൊക്കെ അങ്ങനെ ഫോം ചെയ്തു വരും. അങ്ങനെ നിങ്ങൾ talk to the mirror stage കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടി ഒരു കോൺഫിഡൻസ് വരും. ആ, ഇപ്പം ഞാൻ കുറച്ചൊക്കെ നന്നായി സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. Then you can start talking to others in English. മറ്റുള്ളവരോട് സംസാരിക്കുക, ഇതേ മാർഗമുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? Serve a bowl of sweet words to your kith and kin at brunch. പത്ത് മണിക്ക് കഞ്ഞി കുടിക്കാതിരിക്കുമ്പോൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ sweet words, English sweet words ഒരു ബൗളിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ സെർവ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത സ്കിൽ എന്ന് പറയുന്നത് റിസപ്റ്റീവ് സ്കില്ലാണ്, Reading. അപ്പോൾ നേരത്തെ പറഞ്ഞതിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടുണ്ടാവും, ഇതെല്ലാം വ്യത്യസ്ത നാല് സ്കില്ലുകളാണ് നമ്മളൊരു ലാംഗ്വേജ് ലേണിംഗ് എന്ന പ്രോസസ്സിൽ നടക്കുന്നത്. അതിൽ മൂന്നാമത്തെ ഇവിടെ ഞാൻ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് Reading ആണ്. How to develop your reading skill? Read, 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 nothing else. അപ്പോൾ നിങ്ങൾക്ക് എന്തെല്ലാം വായിക്കാം എന്നുള്ളതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ന്യൂസ് പേപ്പേഴ്സ് ആവാം, ഇപ്പോൾ വുമൺസ് മാഗസിൻ വായിക്കാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ അതാവാം. സ്പോർട്സ് ഭയങ്കര ക്രേസ് ആയിട്ടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവർ സ്പോർട്സ് ന്യൂസ്, സ്പോർട്സ് മാഗസിൻ ഒക്കെ വാങ്ങിച്ച് വായിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേഗം മനസ്സിലാവും ചെയ്യും. അപ്പോൾ അതിലൂടെ അവർ അറിയാതെ ലാംഗ്വേജ് പഠിക്കും. അതുപോലെ കറണ്ട് അഫയേഴ്സ് ഒക്കെ താല്പര്യമുള്ള ആളാണെന്ന് വെച്ചാൽ അങ്ങനത്തെ മാഗസിൻ ഇംഗ്ലീഷിലുള്ളത് പഠിക്കുക, അത് വായിക്കുക. ഫിലിം മാഗസിൻ. അപ്പോൾ നിങ്ങൾക്ക് ഏത് മേഖലയിലാണോ ഇൻട്രസ്റ്റ്, ആ ഇൻട്രസ്റ്റുള്ള മേഖലയിലുള്ള റീഡിങ്ങിന് സഹായിക്കുന്ന എന്താണെങ്കിലും, ഇപ്പോൾ ഇനി ഓൺലൈനായിട്ടാണെങ്കിൽ ബ്ലോഗുകൾ, വെബ്സൈറ്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള എന്തും ആവാം. അതിൽ നിന്ന് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? Take one tablespoon of new words every evening. എല്ലാ ദിവസവും വൈകുന്നേരത്തെ എന്ത് ചെയ്യണം? ഒരു tablespoon of new words. വായനയിലൂടെ നിങ്ങൾ ഒരു ടേബിൾ സ്പൂൺ, ഒരു അഞ്ച് വേർഡ്സെങ്കിലും നിങ്ങൾ പരിചയപ്പെട്ടിരിക്കണം പുതുതായിട്ട്. എന്നിട്ട് അതിൽ നിന്ന് ഒന്നോ രണ്ടോ വേർഡ്സെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ പ്രൊഡക്റ്റീവ് സ്കില്ലിൽ, ഒരു റൈറ്റിംഗ് സ്കില്ലിലോ അല്ലെങ്കിൽ പിന്നെ Speaking സ്കില്ലിലോ ഉപയോഗിക്കണം. പർപ്പസ്ഫുള്ളി നിങ്ങൾ എന്തെങ്കിലും സെൻറ്റൻസുകൾ ഫോം ചെയ്ത് പറയാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ എഴുതാൻ ശ്രമിക്കുക. ഇനി എൽ എസ് ആർ ഡബ്ല്യു എന്ന് പറയുമ്പോൾ അതിൽ അവസാനത്തെ അക്ഷരമാണ് ഡബ്ല്യു, റൈറ്റിംഗ്. റൈറ്റിംഗ് നാലാമത്തെ സ്കില്ലാണ്. നിങ്ങൾ ഒരു പ്രൊഡക്റ്റീവ് സ്കില്ലാണ്, ഒരു ഔട്ട്പുട്ട് സ്കില്ലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഡെവലപ്പ് ചെയ്യാൻ മാർഗം റൈറ്റിംഗ്, റൈറ്റിംഗ്, റൈറ്റിംഗ്. എന്തെഴുതാം? നിങ്ങൾക്ക് എന്തും എഴുതാം. എഴുതുന്നത് ഇംഗ്ലീഷിലാവുക. റൈറ്റിംഗ്, ഡയറി എഴുതുന്നവരുണ്ട്. ഒരു ദിവസം എന്തൊക്കെ പഠിച്ച് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതങ്ങോട്ട് വെറുതെ നിങ്ങളുടേതായ ഒരു ഭാഷയിൽ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് അങ്ങോട്ട് ഇംഗ്ലീഷിൽ എഴുതി വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടിൽ കാണുന്ന കാഴ്ചകളെക്കുറിച്ച് വിവരിക്കുക. അന്നുണ്ടായ മറ്റെന്തെങ്കിലും പ്രത്യേക അനുഭവങ്ങൾ, യാത്ര പോയിരുന്നെങ്കിൽ യാത്രാ കുറിപ്പുകൾ. നമ്മളൊരു ദിവസം നമ്മൾ വെറുതെ ഇരിക്കുന്നില്ലല്ലോ, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിൽ എന്തെല്ലാം കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. അതിൽ ശ്രദ്ധയിൽപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഒരു അഞ്ച് സെൻറ്റൻസെങ്കിലും ഒരു ദിവസം എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ഡെവലപ്പ് ചെയ്യാനുള്ള മാർഗം എന്താണ്? Eat one plate of five new sentences at dinner. ഡിന്നറിന് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു അഞ്ച് പുതിയ സെൻറ്റൻസുകളെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് എഴുതി ട്രെയിൻഡ് ആവുക. അപ്പോൾ ഇതാണ് ലാംഗ്വേജ് ലേണിംഗ് പ്രോസസ്സിലെ നാല് സ്കില്ലുകൾ: Listening, Speaking, Reading, Writing. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ലഭ്യമായ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി നിങ്ങൾ നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ലേണിംഗ് പ്രോസസ്സ് സുഗമമാക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പഠനം വളരെ എളുപ്പമായി തീരും.
ഈ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ പ്ലസ് വൺ ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്ററുകളെ കുറിച്ചും അത് എങ്ങനെയൊക്കെയാണ് അതിലെ ടെക്സ്റ്റിലെ ചാപ്റ്ററുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നതിനെ കുറിച്ചും ഒരു ബ്രീഫ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുവരെ നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പായി നിങ്ങൾ ഈ channel സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെയും താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലൂടെയും അറിയിക്കുക. എല്ലാ കൂട്ടുകാർക്കും ഒരു സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞ പ്ലസ് വൺ പ്ലസ് ടു ജീവിതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.